അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അഥവാ ഏതോ ഒരു താത്ത noorehabeeb തങ്ങളെ അടുത്ത് പോയി എന്നും അതാണ് ഇതാണ് തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് പല രൂപത്തിൽ വിമർശനങ്ങളെ കൊണ്ട് മൂടിയ വിമർശനങ്ങളെ മഴ പെയ്യിപ്പിക്കുന്ന രൂപത്തിൽ തെറിവിളികളോട് കൂടി നടത്തിയൊരു വീഡിയോൻ്റെ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അതിന് ഇന്നലെ മറുപടിയായിട്ട് തങ്ങളുടെ സഹോദരൻ ഷാഹിദ് തങ്ങൾ രംഗത്ത് വന്നൊരു കാഴ്ച ഞാൻ കണ്ടു. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ എടുത്തു തന്നെ പറയുന്നുണ്ട്. കാരണം ആ താത്ത അവിടെ പോയിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ട അവസ്ഥയിലാണുള്ളത്. കാരണം ആ താത്ത പറയുന്നത് പാണ്ടിക്കാടുള്ള കൊടക്കാട് എന്നാണ് പറയുന്നത്. പാണ്ടിക്കാട് എവിടെ, പാലക്കാട് എവിടെ, മണ്ണാർക്കാടും പാണ്ടിക്കാടും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്, അതുപോലും അറിയാതെയാണ് വിമർശിക്കാൻ വന്നിട്ടുള്ളത്. പിന്നെ വേറൊരു വിഷയം ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആ താത്താൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയപ്പോഴേ കുറച്ച് വീഡിയോസ് ഉണ്ടായില്ലേ, അതിൽ മറ്റേ നിലമ്പൂർ ഏതോ ഒരു സ്ഥലം കാണാൻ പോയതുണ്ട്. അപ്പം അതല്ല വിഷയം. അതിൽ കുറച്ച് വീഡിയോകൾ, ഒന്ന് രണ്ട് വീഡിയോകൾ ബാധ ഒഴിപ്പിക്കുക അങ്ങനത്തെ രൂപത്തിലുള്ള രണ്ട് മൂന്ന് വീഡിയോകൾ കാണാനിടയായി. അപ്പോൾ ആ രൂപത്തിൽ ചികിത്സ നടത്തണം എന്നൊക്കെ ഉദ്ദേശിച്ച് നടത്തുന്ന ഒരാളായിട്ടാണ് താത്താൻ എനിക്ക് അതിൽ കാണാൻ പറ്റിയത്. അപ്പോൾ അത്തരത്തിലുള്ള ചികിത്സക്ക് ആളെ കിട്ടാത്തത് കൊണ്ടോ ആ രൂപത്തിൽ എന്തെങ്കിലും ആയതുകൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് റീച്ച് ആവാൻ വേണ്ടിയിട്ടോ എന്താ അറിയില്ല, ആ വീഡിയോ ആയിട്ട് പെട്ടെന്ന് രംഗപ്രവേശനം ചെയ്തത്. എന്തായാലും അതിന് വളരെ കൃത്യമായിട്ട് ഷാഹിദ് തങ്ങൾ മറുപടി കൊടുക്കുന്നുണ്ട്. ആ മറുപടി വീഡിയോ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മളെ മനസ്സ് നന്നാക്കി തരട്ടെ. നമ്മുടെ നാവിനെ മോശപ്പെട്ട കാര്യങ്ങളെ തൊട്ട് അള്ളാഹു സംരക്ഷിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സയ്യിദ് ഷാഹിദ് തങ്ങളാണ്. ഞാൻ ഇന്ന് എൻ്റെ ഒരു സഹോദരൻ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. സുബ്ഹാനല്ലാഹ്, ഞാൻ ആ വീഡിയോ കണ്ടപ്പോ ആകെ പ്രയാസത്തിലായി. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ തങ്ങളേതാന്നോ ഹാമിദ് തങ്ങൾ ചെയ്തവരിൽ ഏതാന്നോ എന്നും അറിയാതെ ഒരുപാട് ആഭാസത്തരങ്ങൾ വിളിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്.
ഹലോ, അസ്സലാമു അലൈക്കും ജ ചങ്കാളെ, നിങ്ങൾക്കൊരു രസം കേൾക്കണം. മാണിക്ക കലായഞ്ച പുഗ്ഗലാളെ, ഞാനിച്ച് ശ്വാസം മുട്ടിയിട്ട് ഞാൻ ഇനി പോകാനൊരു വാക്കില്ല ഡോക്ടർമാരിട്ട്. അതിൻ്റെ തുണക്കാറ്റ് പറഞ്ഞ അമിതാത്ത അങ്ങനെ ഒരു പിന്നെ പിന്നെ തങ്ങളുണ്ട് പാണ്ടിക്കാട്, എന്താ അയാളെ പേരൊന്നും അറിയില്ല. ആ തങ്ങൾ ഇപ്പം അവരുടെ കേടിയും കിട്ട തങ്ങൾ പാണ്ടിക്കാട് പിന്നെ മേലെ കൊടക്കാട്. അതിലവിടെ ചെന്ന് ആറ്റക്കോയത്തങ്ങളാണ് പോലെ മാണിക്ക കല്യാളെ വല്ലാത്തൊരു ആറ്റക്കോയത്തങ്ങളായി. അതിൻ്റെ അടുത്ത് ചെന്നിച്ച് നൂറ്റി അമ്പതാമത്തെ ടോ
ആ സഹോദരി പറയുന്നുണ്ട്, പാണ്ടിക്കാട് കൊടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരുന്നു.
പാണ്ടിക്കാട് എന്താ അയാളെ പേരൊന്നും അറിയില്ല. ആ തങ്ങൾ ഇപ്പം അവരുടെ കേടിയും കിട്ട തങ്ങൾ പാണ്ടിക്കാട് പിന്നെ മേലെ കൊടക്കാട്.
അതന്നെ പച്ചക്കള്ളമാണ്. പച്ചക്കള്ളെന്ന് പറഞ്ഞാൽ പച്ചക്കള്ളത്തരം വിളിച്ച് പറയാ. കാരണം ഹാമിദ് തങ്ങളെ അടുത്ത് വരാൻ ഒരുപാട് ആളുകൾ മാസങ്ങളോളം വിളിച്ച് ബുക്ക് ചെയ്തിട്ടാണ് സയ്യിദ് അവറുകളെ കാണാൻ പറ്റുന്നത്. ഈ സഹോദരി ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഹാമിദ് തങ്ങളെ നമ്പർ ആരുടെയും കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
പൊന്നാരഞ്ച മാണിക്കക്കല്ലുകളെ, ഇഞ്ച കാല് സുഖമില്ലായിട്ട് കുറേ കാലേക്കണ്. എത്രങ്ങാനും മരുന്ന് കുടിച്ച് നിങ്ങൾ ആ മോലിയാരെ നമ്പറൊന്ന് വിട്ടു തരണ്ടിട്ട് ഇഞ്ച കാല് വേദന ഒന്ന് മാറാനാ. അതിൻ്റെ അടുത്ത് പോയാൽ മാറുമെങ്കിൽ പോകേനി.
പിറ്റേത്തെ ദിവസം തന്നെ ഹാമിദ് തങ്ങളെ പോയി കണ്ടുകിടുന്നാണ് പറയുന്നത്. അത്രക്കും മോശമായ ഒരു വീഡിയോ ആണ് ഞാൻ കാണാൻ ഇടയായത്.
അയാളെ തന്ത കുത്തുന്നൊക്കെ കൊടിൻ്റെ മുകളിൽ കാക്കച്ചിയാളല്ല തന്ത കുത്തുന്ന ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് എന്നാ വഹി കിട്ടി വഹി കിട്ടി. എന്ത് തന്തൻ്റെ തലയക്ക് വഹി കിട്ടിയത്? പിന്നെ അയാൾ പറഞ്ഞു എല്ലാ മൂല്യന്മാരും പിന്നെ വാട്സാപ്പിലുണ്ട്, പിന്നെ പിന്നെ യൂട്യൂബിലുണ്ട്, ഓർക്ക് പൈസ കിട്ടാനാ പൈസ കിട്ടാനാ എല്ലാ മൂല്യന്മാരും യൂട്യൂബിലുണ്ടായിരുന്നു. അയാൾക്ക് എന്താ പെണ്ണുങ്ങളെ കിട്ടാനാ യൂട്യൂബിലുണ്ട്. അയാൾ കാണുന്ന ആൾക്കാരോടൊക്കെ അയാളെ പിന്നെ പോ പിന്നെ ഇത് കൊടുക്കുക, ഏത് കബർ കൊടുക്കുക, തേൻ കൊടുക്കുക, പാല് കൊടുക്കുക, പിന്നെ അയാൾ പിന്നെ വെള്ളം ഊതി കൊടുക്കുക, പിന്നെ അയാൾ എല്ലാവർക്കും പൈസ ഇടാൻ അയാളെ ഫോണിൻ്റെ ഇത് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ പേരുണ്ടല്ലോ.
കാരണം എൻ്റെ വാപ്പാനെയും അതുപോലെ തന്നെ എൻ്റെ ഉമ്മാനെയൊക്കെ പറഞ്ഞിട്ട് ഇറക്കിയ ഒരു വീഡിയോ ആണ് കണ്ടത്. ആ അഹ്ലു ബൈത്ത് സയ്യിദ് ആറ്റക്കോയ തങ്ങൾ പാപ്പാക്ക് ഹാമിദ് തങ്ങൾ മാത്രല്ല, വേറെ ഉണ്ട് അഞ്ച് മക്കള്. അള്ളാഹു അത് അഹ്ലു ബൈത്തായി ഇറക്കിയതാ. അതിന്റെ ഇടയില് പെണ്ണുങ്ങളെ കാര്യവും പറഞ്ഞിട്ട് അതുപോലെ തന്നെ സമ്പത്തിന്റെ കാര്യവും പറഞ്ഞിട്ട് ആ സഹോദരി അതിൽ പറയുന്നുണ്ട്. ആ സഹോദരിയുടെ കയ്യിലുള്ള പൈ നൂറ് രൂപക്ക് വേണ്ടി സയ്യിദ് അവർ നോക്കി നിൽക്കുകയാണ്.
ഇയാൾ ഈ നൂറ് റുപ്യരെ കജ്ജ് പൊടിച്ചിട്ട് ഈ നൂറ് റുപ്യമൊക്കെ നോക്കും, ഇൻ്റെ മുഖത്തേക്കും നോക്കും. അപ്പം ഇന്നെ പറ്റാ അയാൾ ചെറിയ പക്കാരത്തിയല്ലല്ലോ. ഞാൻ പറഞ്ഞു ഉസ്താദെ, നിങ്ങളെ തങ്ങൾ ഉസ്താദെ അങ്ങനെ ശ്വാസം മുട്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് പോയി മാറായിട്ട് പോകുന്നതാണ് കാരണം അയാൾ ആ ഭാഗത്തേക്ക് കൊഞ്ചിരഞ്ച പൈസ ഒക്കെ നോക്കും. അവസാനം അയാളവിടെ ഒരു പാത്രത്തിലുണ്ട് കുറച്ച് പൊന്ന് കാണുക. അത് വേറൊരു ചങ്ങായി എത്തുന്ന ഇതെത്ര മാലുണ്ട് നോക്കിയാ, ഇതെത്ര കമ്മലുണ്ട്, ആ ഇഞ്ഞും കമ്മലുണ്ട്, ഇഞ്ഞും മാലുണ്ട്, ഇഞ്ഞും മോതിരണ്ട്. ആ പണി മാത്രം ഞാൻ കുറേ കുത്തുന്നങ്ങാണ്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകും.
എന്തൊക്കെ ആഭാസത്തരങ്ങളാണ് വിളിച്ച് പറയുന്നത്. ആരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ മുറ പോലെ പറയണം. കാരണം ഈ വീഡിയോ ഇരു വീഡിയോ ഇരുന്നിട്ട് ഞങ്ങള് ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് നിങ്ങൾ എൻ്റെ വാപ്പാക്കും അതുപോലെ തന്നെ എൻ്റെ ഉമ്മാക്കൊക്കെ പറയുന്നത് കേട്ടത്.
തന്തിയും തറപാടും ഇല്ലാത്ത അത് ഏത് തന്തന്റെ തന്തല്ലാത്ത നായ്ക്കുണ്ടായ മനുഷ്യനാണ്. ഓ തങ്ങളല്ല, ഓ തന്തല്ലാതുണ്ടായ മനോ കള്ള ചേട്ടത്തിന് പോണ കള്ളുടിച്ചില്ല കോപാലല്ലേ. ഇന്ന് ആര് ചെന്നാലും സലാത്ത് പത്തി ചെല്ലിക്കോളി.
മരിച്ചു പോവേണ്ടതാണ് നിങ്ങളൊക്കെ. നിങ്ങളൊക്കെ അറിഞ്ഞാൽ ഊഹാഭോഗം വെച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു തന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ വീഡിയോ ഇറക്കുന്നു. നിങ്ങൾക്ക് ആവശ്യം നിങ്ങളെ യൂട്യൂബ് റീച്ച് ആകലാണ്. അതൊരു അഹ്ലു ബൈത്തിനെ വെച്ചെന്നെ കളിക്കണോ? എന്തിനാണ് എൻ്റെ എന്താ ഉപ്പാനെ വിളിച്ച് പറയുക, അതുപോലെ തന്നെ എൻ്റെ കുടുംബങ്ങളെ വിളിച്ച് പറയാ ആ മനുഷ്യന് അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല എന്ന്. ഈ സ്ത്രീയോട് എനിക്ക് ചോദിക്കാനുള്ളത് ഒരു കാര്യമുണ്ട്. നീ കൊടക്കാട് വന്നിട്ടുണ്ടെങ്കിൽ, അത്രയും ജനങ്ങൾ അങ്ങോട്ട് വരുന്നതുണ്ടെങ്കിൽ അവിടെ അള്ളാഹു നിഅമത്ത് കൊടുത്തുകൊണ്ട് തന്നെയാണ്. അല്ലാതെ ഈ ഹാമിദ് തങ്ങളെ പത്താരെ വിളിച്ച് തല്ലിക്കും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ അവിടെ ചെന്ന് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് മറ്റുള്ളവരോട് ഈ വീഡിയോയില് ആ പിന്നെ മുടി വെട്ടിക്കുന്നു, അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞ് വെമ്പ് വിളിച്ചിരുന്നു നിങ്ങൾ.
അയാള് തങ്ങളൊന്നല്ല, കണക്കൻ ചാത്തൻ മാർക്കത്ത് കൂടിയതാ. ഞാൻ അയാളുണ്ട് നിന്റെ പൊന്നാര മണിക്കാരൻ എന്റെ അന്നത്തെ സമയം പോയി അയാളെ തൊഴിലെപ്പോലെ അടിച്ചട് കൊഴിച്ചു. ഞാൻ പറഞ്ഞ സത്യാവസ്ഥ നോണിയല്ല. ഇഞ്ഞപ്പോഴത്തെ ഒരു പത്ത് പെണ്ണുങ്ങൾ ഇയാളെ ഒരു പൂട്ട് പൂട്ടിയിട്ട് കപ്പാടെ അയാളെ കൂടിയിട്ട് അയാളെ അണപ്പല്ലടിച്ചു. എന്ത് മോദിയാലും അയാൾ എന്ത് പുറക്കത്തും കുരുക്കത്തൊക്കെ ഇവിടെ തട്ടുന്നത്. ഏക്കിലുണ്ട് രണ്ട് ബാലുണ്ടല്ലോ മുടിന്റെ വാര്, അതിന് വെട്ടിയിട്ട് അയാളെ നല്ലോണം ചവിട്ടത്ത് നാലടി പൂസണം.
ആറ്റക്കോയ തങ്ങൾക്ക് ഇന്നുണ്ട് അഞ്ച് മക്കള്. മനസ്സിലായോ? കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് വീഡിയോ ഇറക്കുക. അല്ലാതെ എനിക്ക് ഈ സയ്യിദ് അവറുകളെ പേരില് ഞാനൊരു വീഡിയോ ഇട്ടാൽ എനിക്ക് വലിയ റീച്ചിലേക്ക് ഞാൻ പോകുമെന്ന ഒരു ചിന്താഗതിയാണ് ഈ സ്ത്രീക്ക് ഉണ്ടായത്. ഈ സ്ത്രീയുടെ പഴയ വീഡിയോകളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്താൽ അറിയാം.
അസ്സലാമലൈക്കും ബീതാത്താ.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തേ താത്തന്റെ കുട്ടി പോന്നു?
ഞങ്ങള് നല്ല വലിയ പേരൊക്കെ കയറ്റി ഒരാഴ്ച സമാധാനായി പോവായി.
ആ
പിന്നാട്ട് പണിയില്ല, ആകെ കച്ചറിയും ഒക്കെ ആയി പോയി.
ഉം ഉം വീട്ടിൽ വർക്കത്തില്ല, കത്തരി വരുമാനമുണ്ട്, പണി തോരാ അതുമില്ല, പണിക്ക് പോകാനും വെച്ച കുട്ടികൾക്കൊന്നും മദ്രസ സ്കൂൾക്കും പോകാൻ തോന്നില്ല.
ഇല്ല. ആ. ഇല്ല, കഴിവില്ല. ഇല്ല.
ആ പരിഹാരമുണ്ട്.
ഓലൊക്കെ.
കാരണം ഈ സ്ത്രീ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ സ്ത്രീ അഹ്ലു ബൈത്തിനെയാണ് പറയുന്നത്. പല കോലത്തിലും പല രീതിയിലും വേട്ടയാടുമ്പോഴും ഞങ്ങളൊക്കെ ഇതേ സീറ്റിലും ഇതേ തൊപ്പി അണിഞ്ഞിരിക്കുന്നത് ഞങ്ങളിൽ ഹക്കുണ്ടായതുകൊണ്ടാ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതേ രീതിയിൽ നിൽക്കുന്നത്. ആർക്ക് എന്ത് തെളിയിക്കാനുണ്ടെങ്കിലും എന്തിനും എവിടെയാണെങ്കിലും ഞങ്ങൾ വരും, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരിക. അല്ലാതെ നിങ്ങൾ ഈ കമന്റുകളില് അല്ലെ മെസ്സേജുകള് നിനക്ക് വിയർപ്പിന്റെ അസുഖമുണ്ടോ അല്ലെങ്കിൽ ജോലിക്ക് പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾക്ക് ഞങ്ങൾക്ക് മറുപടി കൊടുക്കാൻ അറിയാനിട്ടല്ല. ഞങ്ങൾ ഇതേ സ്ഥാനത്ത് ഇതേ സീറ്റിൽ ഞങ്ങൾക്ക് അള്ളാഹു ഏൽപ്പിച്ചിരുന്ന ജോലി ഞങ്ങൾ ചെയ്തിരിക്കും. അതിന് ഞങ്ങളെ റൂഹ് പിരിയുന്നത് വരെ. അതിന്റെ അടിയിൽ കുറെ സ്ത്രീകൾ വന്നിട്ട് ഈ എൻ്റെ വീഡിയോ ഒന്ന് റീച്ച് ആവണമെങ്കിൽ ഈ സയ്യിദ് അവറുകളെ പിടിച്ചാൽ മതി. പക്ഷെ ആ സയ്യിദ് അവറുകളെ പിടിച്ചോളി, പക്ഷെ വിവാദങ്ങളും വേണ്ടാത്തതും പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ഇറക്കിയാൽ നാളെ നിങ്ങളും ഹിസാബ് അള്ളാഹിനോട് പറയേണ്ടി വരും.
രാഗം ഭാഗം കുലുവല്ലാവും യാസീനും സലാത്തുൽ ഫാത്തിഹ ചെല്ലിയൊക്കെയാണ് അള്ളാഹിന്റെ അടുത്ത് നിന്ന് കിട്ടും, അല്ല ആ കൊലവന്റെ അടുത്ത് നിന്ന് കിട്ടുമെങ്കിൽ നിങ്ങൾ ചെല്ലണ്ട. പച്ച കൊലവനാണ് അയാൾ. അയാൾ കൊലവെന്ന് പറയാൻ അയാൾക്ക് കുറച്ച് മുതലുണ്ടാക്കാനുള്ള പണി അയാൾ എടുക്കുക. അയാൾ ആദ്യം അയാൾ ആ ബേക്കിലുണ്ട് രണ്ട് ബാലുണ്ടല്ലോ മുടിന്റെ ബാല്, അതിന് വെട്ടിയിട്ട് അയാളെ നല്ലോണം ചവിട്ടത്ത് നാലെട് പൂസണം. ആരെങ്കിലും ഇഞ്ചെടുത്ത് വരും. ഞാൻ പറഞ്ഞ ഞാൻ പോയി കണ്ട മനുഷ്യനാ, എല്ലാവരും വാട്സപ്പിലും ഗ്രൂപ്പിലും കണ്ടതില്ല. ഞാൻ അയാളെ കാൽക്ക കുത്തുന്ന മനുഷ്യൻ.
നിങ്ങൾ ശ്രദ്ധിക്കണം. ഇറക്കുമ്പോ ചിന്തിക്കുക, പറയുന്നത് എന്താണെന്ന് നല്ല ചിന്തിക്കുക. അഹിൽ ബൈത്തന്നടോ, അഹിൽ ബൈത്തായി അള്ളാഹു ജനിപ്പിച്ചു തന്നു തന്നെ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാ, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാ. നിങ്ങളോട് പല തവണ പറഞ്ഞിട്ടുണ്ട് ഞങ്ങള് എങ്ങനെയാണ് ജീവിച്ചത്. പിന്നെ നിങ്ങളൊരു വാക്ക് പറയുന്നത് ഇരുപത്തി ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് എങ്ങനെയാണ് തങ്ങളായി വന്നതെന്ന് കുറെ ആൾക്കാർക്കൊരു സംശയമുണ്ട്. ഇരുപത്തഞ്ച് കൊല്ലം എന്ന് പറഞ്ഞാല് ഞങ്ങൾ അടിയിലുള്ള ജീവിതം, ഞങ്ങൾ കഷ്ടപ്പാടും കണ്ണീരുമായി ജീവിച്ച് ഞങ്ങളൊരു നിലയിലെത്തിയപ്പോ ഞങ്ങൾ അവിടുന്ന് അഹിൽ ആ അഹിൽ ബൈത്ത് ഉയരാൻ തുടങ്ങി. ഉയരാൻ തുടങ്ങിയപ്പോ പലർക്കും അസൂയയോ പല കിബറും വന്നിട്ടാണ് നിങ്ങൾ ഈ വീഡിയോകൾ ഇറക്കുന്നത്. പല പെണ്ണുങ്ങളും ഇതിനെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. ഇത് സയ്യിദ് അവറുകൾ പറഞ്ഞതുപോലെ തന്നെ തളരൂല, അത് അങ്ങനെ തന്നെ നിലനിന്നു പോകും. ഞങ്ങളെ റൂഹ് പിരിയുന്നത് വരെ ഞങ്ങൾ ഈ തൊപ്പി ഞങ്ങൾ അഹ്ലു ബൈത്തുമായിട്ട് ഞങ്ങൾ ജീവിക്കും. നിങ്ങൾ ഇങ്ങനെയൊക്കെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു അതിന് തക്കതായ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരുവുള്ളൂ, ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഭയന്നിട്ടോ ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ ഭയന്നിട്ട് ഒരിക്കലും ഇരിക്കുന്നില്ല. കാരണം നിങ്ങൾ അപഹാസങ്ങൾ കേട്ടിട്ടോ ഞങ്ങൾ ഇതേ സീറ്റിൽ ഞങ്ങളെ ലൈവാണെങ്കിലും ഞങ്ങളെ ചികിത്സയാണെങ്കിലും അത് മുന്നോട്ട് തന്നെ ഞങ്ങൾ പോകും. പ്രത്യേകിച്ച് ആ സ്ത്രീയോട് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞത് വളരെ മോശമായ കാര്യങ്ങളാണ്. ഒരു അഹ്ലു ബൈത്തിനെയാണ് നീ പറയുന്നത്, അത് നല്ല മനസ്സിലാക്കണം. ഇതിന്റെ അടിയിലും അഹ്ലു ബൈത്തീങ്ങൾ കൂടെയുണ്ട്. എല്ലാവർക്കും ഹക്കറിയാം, പക്ഷേ എല്ലാവർക്കും വേണ്ടത് എന്താണ്? അവരുടെ ചാനലുകൾ റീച്ചാകുക. ഇന്ന് തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് സയ്യിദ് ഹാമിദ് തങ്ങളുടെ വിവാദങ്ങളാണ്. പെണ്ണുങ്ങളെ കാര്യം പറഞ്ഞു ആ സ്ത്രീ. ആ സ്ത്രീയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കണ്ട പെണ്ണുങ്ങളെയും വെച്ച് ആ സയ്യിദിനെ അവരുകളെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അള്ളാഹു നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് തരും. അങ്ങനെ നിങ്ങളെ നൂറ് രൂപക്കൊന്നും സയ്യിദ് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. നിങ്ങളെ നൂറ് രൂപ അല്ലെങ്കിൽ സയ്യിദിന് നൂറ് രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതിന് എഴുപത്തഞ്ച് രൂപ മറ്റുള്ളവർക്ക് കൊടുത്തേ ശീലമുള്ളൂ. അതങ്ങനെ തന്നെയാണ്. എല്ലാവരും ആരോട് അന്വേഷിച്ചാലും അത് മറ്റുള്ളവർക്ക് സഹായം ചെയ്ത് കൊടുക്കുള്ളൂ. അല്ല നിങ്ങളെ നൂറ് റുപ്യൊക്കെ നോക്കിയിട്ട് എന്ത് കാര്യമുണ്ട്? നിങ്ങൾ പറയുമ്പോ പച്ച കള്ളങ്ങള് നിങ്ങൾ വിളിച്ച് പറയരുത്. പറയുന്നത് ശ്രദ്ധിക്കണം. അള്ളാഹു നിങ്ങൾക്ക് തന്ന ആ ശ്വാസമുട്ട് രോഗമുണ്ടല്ലോ, അത് അവിടെ വന്നിട്ട് മാറിയില്ല നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങൾ എന്ത് വർത്താനാ പറയുന്നത്?
നിങ്ങൾ ശ്രദ്ധിക്കണം, എന്ത് വർത്തമാനാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് സംസാരിക്കുക. കാരണം വീഡിയോ ഇറക്കിക്കോളി, അത് നിങ്ങളെ അവകാശമാണ്. നട്ടല്ലില്ലാത്ത കുറെ ആണുങ്ങളുണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ. ആ നട്ടല്ലില്ലാത്ത ആർക്കാന്ന് ഇപ്പൊ മനസ്സിലായി.
അപ്പം ഞാൻ എൻ്റെ മാപ്പിളിനോട് പറഞ്ഞ്, പൊന്നാര മനസ്സാ, ഞമ്മക്ക് ഏതായാലും നമ്മളിവിടെ കുത്തിരിക്കല്ലേ, കുറച്ചേരം ആ കാണാലാപ്പൂട്ടിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ പോന്നതാ. മാപ്പിളില്ലാത്തവർക്കൊക്കെ വന്നാൽ ഇവിടെ കുട്ടികളുണ്ടായി പോകും, അങ്ങനത്തെ ശൈലി. മാഷാ അല്ലാ, ഇപ്പം ആ കാലൊക്കെ കഴിഞ്ഞിക്കണ്.
കാരണം എന്നാൽ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ഇരുന്നിട്ട് നിങ്ങൾ പറയണമെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ള ആളുകൾക്ക് നട്ടല്ലില്ല എന്ന് എനിക്ക് മനസ്സിലായി, ജനങ്ങൾക്ക് മനസ്സിലായി. അത് ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലു ബൈത്തിനെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും പറയാനുള്ളത്, ഈ അഹ്ലു ബൈത്തായിട്ട് അള്ളാഹു ഞങ്ങൾക്ക് ജന്മം തന്നിട്ടുണ്ടെങ്കിൽ മരണം വരെ അതിൽ തന്നെ നിലനിൽക്കും. പിന്നെ തല്ലാനും പിടിക്കാനൊന്നും നിങ്ങൾ ഇറങ്ങണ്ട, മനസ്സിലായോ? മറ്റുള്ളവർ പോയി തല്ലി നിങ്ങൾ കൊട്ടേഷൻ കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഓരോ വീഡിയോ ഇറക്കുമ്പോൾ അവിടെ പോയി തല്ലാന് ആളുകളില്ലേന്ന്. എന്തുകൊണ്ടറിയോ ആരും ഇങ്ങോട്ട് വരാത്തറിയോ? ഈ നാടിനും ഈ നാട്ടുകാർക്കും ഈ ജില്ലക്കാർക്കും ഞങ്ങൾ തങ്ങളെന്നറിയാം. അത് മനസ്സിലാക്കണം. അപ്പൊ അത് അങ്ങനത്തെ വീഡിയോകൾ ഇറക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും ഹിദായത്ത് നൽകട്ടെ. ലൈലത്തുൽ ഖദറിന്റെ ദിനയാത്രങ്ങളിൽ ഒരു അഹ്ലു ബൈത്തിനെതിരെ നിങ്ങൾ ഇങ്ങനെ വീഡിയോ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിന് അള്ളാഹു നിങ്ങളും ഹിസാബ് പറയേണ്ടി വരും. കണ്ട പെണ്ണുങ്ങളെ വെച്ചിട്ട് നിങ്ങൾ അവിടെ ഇങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നു നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അവിടെ സമ്പത്ത് അഹ്ലു ബൈത്തിന് അള്ളാഹു കൊടുത്തിട്ടുണ്ടെങ്കിൽ അഹ്ലു ബൈത്ത് അതിൽ ദാനം ചെയ്യുന്നുണ്ട്. അത് എത്തീമക്കളെ ആയിട്ടും അതുപോലെ തന്നെ പാവപ്പെട്ടവരെയായിട്ടും ദാനം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അള്ളാഹുവിനെ അറിയും. അതുപോലെ തന്നെ അറിയേണ്ടവർക്കും അള്ളാഹു ഇത് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹിദായത്ത് നൽകട്ടെ. അള്ളാഹു സന്തോഷം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ പുണ്യമാക്കപ്പെട്ട ലൈലത്തുൽ ഖദറിന്റെ രാവുകളിൽ പ്രാർത്ഥന കൊണ്ട് മുഴുകേണ്ട നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.